ചങ്ങരംകുളം ചിയ്യാനൂരിൽ ഷോപ്പിൽ നിർത്തിയിട്ട പൾസർ ബൈക്ക് മോഷ്ടിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. ചിയ്യാനൂരിൽ ഷോപ്പിൽ നിർത്തിയിട്ട പൾസർ ബൈക്ക് മോഷ്ടിച്ചു. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. പൊന്നാനി സ്വദേശി വലിയ വല്ലായിൽ ഷറഫുദ്ദീന്റെ പൾസർ ബൈക്കാണ് മോഷ്ടാവ് കടത്തിക്കൊണ്ടുപോയത്. ചിയ്യാനൂരിൽ പ്രവർത്തിക്കുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് സ്ഥാപനം നടത്തുന്ന ഷറഫുദ്ദീൻ ബൈക്ക് സ്ഥാപനത്തിന് മുന്നിൽ നിർത്തി ഷോപ്പിൽ കിടന്നുറങ്ങുകയായിരുന്നു. മോഷ്ടാവ് നടന്നു വന്ന് സ്ഥാപനത്തിനടുത്ത് കയറുന്നതും ബൈക്ക് ഉരുട്ടി റോഡിലൂടെ കുറച്ചുദൂരം പോകുന്നതും സി സി ടി വി ദൃശ്യത്തിൽ വ്യക്തമാണ്. ഷറഫുദ്ദീൻ ചങ്ങരംകുളം പോലീസിന് പരാതി നൽകി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.